ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ബ്രോസ്റ്റഡ് ചിക്കനാണ്. അപ്പോൾ എന്ന് വെച്ചാൽ ഫ്രൈ ചിക്കൻ, നമ്മുടെ KFCയിലൊക്കെ പോയി നമ്മൾ കഴിക്കില്ലേ, അതുപോലെ ഒരു ഫ്രൈ ചിക്കനാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതുണ്ടാക്കാനായിട്ട് വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ഈസി ആയിട്ട് വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. നമുക്ക് നമ്മുടെ ഫ്രൈ ചിക്കൻ ഉണ്ടാക്കാനുള്ള ഐറ്റംസ് ആണിത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇത് ബോൺസ് ഇല്ലാത്ത ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ ബോൺസ് ഉള്ളത് എടുത്താലും കുഴപ്പമില്ല, കാരണം എല്ലില്ലാത്ത എടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല പെർഫെക്ഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ അതിന് വേണ്ടിയിട്ട് ഞാൻ പാലെടുത്തിട്ടുണ്ട്. സാധാരണ പശുവും പാലാണ് എടുത്തിരിക്കുന്നത്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കനെ മിക്സാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ ഒരു പശുവും പാലായിട്ട് മിക്സാക്കിയുള്ള ഒരു ഇതുണ്ടാക്കുമ്പോൾ നമുക്കത് നല്ലൊരു ജ്യൂസി ആയിട്ട് കിട്ടും. അപ്പം നമ്മുടെ ചിക്കൻ ഫ്രൈക്ക് നല്ല ടേസ്റ്റും ആയിരിക്കും. പിന്നെ ഇത് വെറുതെ ഇങ്ങനെ ഇതാ ചെയ്താൽ പോരാ, കാരണം ഇതൊന്ന് ബട്ടർ മിൽക്ക് ആക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീരും എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് എങ്ങനെ ഇനി ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. നമ്മുടെ ഫ്രൈ ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ്. അപ്പം 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീര് എടുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം തന്നെ ഇത് ബട്ടർ മിൽക്ക് ആക്കാം. അപ്പം നാരങ്ങ നീര് ഈ പാലിൽ ഒഴിച്ചു കൊടുക്കുവാണേ. കുരു കളഞ്ഞിട്ട് വേണം എടുക്കാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെ അടുത്തതായിട്ട് വേണ്ടത് കുരുമുളക് പൊടിയാണ്. അത് ഞാനൊരു ടേബിൾ സ്പൂൺ എടുക്കുക, ഒരു ടീസ്പൂണാണ് കേട്ടോ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം. അപ്പം നമ്മുടെ ബട്ടർ മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതൊരു 5 മിനിറ്റ് വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. ഞാനിപ്പോൾ വെക്കണില്ല 5 മിനിറ്റ്. അപ്പം നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് നമ്മുടെ ചിക്കൻ പീസസ് ഇതിലേക്ക് ഇടണം. ഇനി ഞാൻ ചിക്കൻ ഇട്ട് കൊടുക്കുവാണ് ഇതിൽ. ഈ പാലിൽ ഇങ്ങനെ ഇടുമ്പോഴത്തേക്കും എല്ലാവരും വിചാരിക്കും പാലിൻ്റെ ചുവയൊക്കെ ചിക്കനിൽ വരുമെന്ന്. അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇത് നല്ലൊരു ജ്യൂസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഇങ്ങനെ ഇടുന്നത്. ഇങ്ങനെ ഇടുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റായിരിക്കും. പാലിൻ്റെ ചുവയൊന്നും തന്നെ ഉണ്ടാവില്ല ഇതിന്. നമ്മുടെ ചിക്കനൊക്കെ അപ്പോൾ നമ്മുടെ ബട്ടർ മിൽക്കിൽ ഇട്ടിട്ടുണ്ട്. ഇനി അത് കുറഞ്ഞതൊരു അരമണിക്കൂറെങ്കിലും ഇതിങ്ങനെ തന്നെ ഇരിക്കണം. ഇപ്പോൾ ഒരു കാര്യം പറയാൻ മറന്നു, ഇതിപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ബട്ടർ മിൽക്ക് ആക്കാൻ ഇതിൽ നാരങ്ങ നീരാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പം നാരങ്ങ നീര് ഇല്ലാത്തവരാണെങ്കിൽ ഇപ്പോൾ വിനീഗർ ഉണ്ടാവുമല്ലോ, അതാണെങ്കിൽ ചേർത്താൽ മതി. ഇപ്പം അതും ഇല്ലെങ്കിൽ നമ്മുടെ തൈരില്ലേ, നല്ല പുളിയുള്ള തൈര്, അതായാലും കുഴപ്പമില്ല. അപ്പം ഇനി ഒരു അരമണിക്കൂർ ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഇനി അടുത്ത സ്റ്റെപ്പ് നമുക്ക് എന്താണെന്ന് നോക്കാം.
നമ്മുടെ ചിക്കൻ ഇപ്പോൾ നമ്മുടെ ബട്ടർ മിൽക്കിൽ വെച്ചിട്ട് ഇപ്പോൾ അരമണിക്കൂറായി. ഇതിപ്പോൾ ഇത്രയും തന്നെ മതിയാകും. കാരണം ഇപ്പം തന്നെ നല്ല ചിക്കനൊക്കെ നല്ല ജ്യൂസി ആയിട്ട് വന്നിട്ടുണ്ടാവും. നമുക്കിനി ഈ ബട്ടർ മിൽക്കിൽ നിന്ന് നമ്മുടെ ചിക്കൻ എടുത്തിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് വെക്കാം കേട്ടോ. ഇനി നമുക്കിനി ഇതിൽ ഈ പാല് നമുക്കിനി ആവശ്യമില്ല. ഞാനിതിൽ ലെഗ് പീസ് കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയതാണ്. നമ്മുടെ ചിക്കൻ ഇപ്പോൾ ബട്ടർ മിൽക്കിൽ നിന്ന് എടുത്ത് ഞാൻ ദേ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇനി ചേർക്കേണ്ട മിക്സ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ദേ വെളുത്തുള്ളി, ഇഞ്ചി, പിന്നെ ഒരു സവാളയുടെ പകുതി. കാരണം വെളുത്തുള്ളി എന്ന് പറയുമ്പോഴത്തേക്ക് ഞാനൊരു ഒരു 10-12 എണ്ണം എടുത്തിട്ടുണ്ട്. കാരണം ചെറിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഞാൻ അത്ര എടുത്തത്. വലിയ അല്ലിയാണെങ്കിൽ ഒരു 7-6 അത്രയും മതിയാവും. പിന്നെ വെളുത്തുള്ളിനേലും ചെറിയ പീസ് മതി ഇഞ്ചി. അപ്പോൾ സാധാരണ ഇതുണ്ടാക്കുമ്പോഴത്തേക്കും ഇതിലേക്ക് ഇതിൻ്റെയൊക്കെ പൗഡറാണ് ചേർക്കണത്. കാരണം വെളുത്തുള്ളിയുടെ പൗഡർ, ഇഞ്ചിയുടെ പൗഡർ, സവാള പൗഡർ. ഇപ്പം അതൊന്നും ഇല്ലാണ്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മളിപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്കൊന്ന് മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരണം. ഞാനെടുത്ത് കാണിച്ചു തന്ന വെളുത്തുള്ളി, ഇഞ്ചി, സവാള ഇതൊക്കെ കൂടി ഞാൻ നല്ല പേസ്റ്റാക്കി അരച്ചിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പൗഡർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പൗഡർ ഇടാവുന്നതാണ്. കാരണം ഇതില്ലാണ്ട് ഇപ്പോൾ ചെയ്യുവാണെങ്കിലല്ല ഞാനിപ്പോൾ കാണിക്കണത്. അപ്പോൾ പേസ്റ്റ് നമ്മളിപ്പോൾ ഇതിൽ മിക്സാക്കുവാണ്. ഇഞ്ചി, വെളുത്തുള്ളി, സവാളയുടെ പേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുവാണ്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. മുളക് പൊടി ഇട്ടതിന് ശേഷം നമ്മൾ 1 ടീസ്പൂൺ മല്ലിപ്പൊടി ഇടുവാണ്. അപ്പോൾ ആ മല്ലിപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ടതിന് ശേഷം ഇനി 1 ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഞാൻ ഇടുവാണ് കേട്ടോ. ഈ കുരുമുളക് പൊടി നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണേ. മൈദ ഞാൻ 2 ടേബിൾ സ്പൂൺ മൈദയാണ് ഇടണത് ഇതിലേക്ക്. ഒരു നല്ലൊരു കോട്ടിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൈദയിലേക്ക് ഇങ്ങനെ ചേർത്ത് മിക്സിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഉപ്പിട്ടിട്ടുണ്ടായിരുന്നില്ല. ഇനി നമ്മൾ ബട്ടർ മിൽക്ക് ചേർത്തപ്പോൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇനി ചിക്കനിലേക്ക് കൂടി കുറച്ചുകൂടി ഉപ്പ് വേണം. അപ്പോൾ നമുക്ക് ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്താൽ നമുക്കിത് മിക്സ് ആക്കാം. ഇത് ഞാൻ മറ്റേ ബട്ടർ മിൽക്കിലേക്ക് കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കൂടി ഞാനിപ്പോൾ ഇടണുള്ളൂ. നമുക്ക് നോക്കിയിട്ട് എന്നിട്ട് രണ്ടാമത് ഇട്ട് കൊടുത്താൽ മതി. ഇതൊക്കെ കൂടി ഒന്ന് മിക്സ് ആക്കാം നമുക്ക്. നമ്മുടെ മിക്സൊക്കെ ഇപ്പോൾ ഞാൻ റെഡിയാക്കിയിട്ടുണ്ട് മസാലയൊക്കെ ചേർത്ത്. ഇനി അതിലേക്ക് 2 കോഴിമുട്ട ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ 2 കോഴിമുട്ട പൊട്ടിച്ചതും കൂടി ഇതിലേക്ക് ഒഴിക്കുകയാണ്. ഇനി ഇതും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ആക്കണം.
നമ്മുടെ ചിക്കൻ ഇപ്പം ദേ ഞാൻ മസാലയൊക്കെ പുരട്ടി ഇപ്പം മുട്ടയൊക്കെ ഇതിലേക്ക് പൊട്ടിച്ചൊഴിച്ച് ഇപ്പം ദേ നല്ല സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ കൂടി ഇതിനൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം ഞാനിപ്പോൾ ഫ്രിഡ്ജിലാണ് എടുത്ത് വെക്കണത്, കാരണം ഫ്രിഡ്ജിൽ വെക്കണതാണ് നല്ലത്. അപ്പോൾ ഞാനിപ്പോൾ അരമണിക്കൂർ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് അത് കഴിഞ്ഞിട്ട് നമുക്കിനി അടുത്തത് നോക്കാം. നമ്മളിപ്പോൾ ദേ നമ്മുടെ ചിക്കൻ ഒരു 30 മിനിറ്റ് മാഗ്നേറ്റ് ചെയ്യാൻ വെച്ചിട്ട് ദേ നമ്മളിപ്പോൾ എടുത്തിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് ചിക്കനിൽ. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതെന്ന് വെച്ചാൽ ഇത് നമ്മൾ അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിനിയിപ്പോൾ ഈ ചിക്കൻ ഇനി റെഡിയാക്കാനുള്ള കോട്ടിങ് തയ്യാറാക്കാം. അതിന് ഞാൻ ദേ 2 കപ്പ് മൈദയാണ് എടുക്കണത്. നമ്മൾ 2 കപ്പ് മൈദ ഇപ്പോൾ രണ്ടാമത്തെ കപ്പും കൂടി നമ്മൾ ഇടുവാണ്. ഇത് നമ്മുടെ ചിക്കൻ്റെ കോട്ടിങ്ങിന് വേണ്ടിയിട്ടുള്ളതാണ്. അത് കഴിഞ്ഞ് ഇനി അടുത്തത് ഇടാൻ പോണത് കോൺഫ്ലവറാണ്. നമ്മളിപ്പോൾ 2 കപ്പ് മൈദ എടുത്തിട്ടുണ്ടായിരുന്നു നമ്മുടെ കോട്ടിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് കോൺഫ്ലവർ നമ്മൾ എടുത്തിട്ടുണ്ട്. നമ്മുടെ ഉണ്ണി ഇവിടെ എത്തിയിട്ടുണ്ട്. എന്താടാ? അപ്പം നമ്മളിതേ മൈദ ഇട്ട് 2 കപ്പ് മൈദ ഇട്ട് അതിന് കോൺഫ്ലോർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ കോൺഫ്ലോർ ഇല്ലെങ്കിൽ നമുക്കിപ്പോൾ പത്തിരിപ്പൊടി കിട്ടില്ലേ, പത്തിരിപ്പൊടി നൈസായിട്ടുള്ള പത്തിരിപ്പൊടിയോ അരിപ്പൊടിയോ ഉണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. കാരണം നമ്മൾ ഈ കോൺഫ്ലോർ ഇടുന്നത് നല്ല ക്രിസ്പായിട്ട് നല്ല ക്രഞ്ചി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനി ഇത്ര ഇട്ടതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഇടേണ്ടതാണ് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടിത് മിക്സാക്കണം. അപ്പോൾ ഇതിലേക്ക് 2 കപ്പ് മൈദ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ 1 കപ്പ് കോൺഫ്ലോർ, പിന്നെ 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്ത് നമ്മൾ ഈ ഒരു മിക്സ് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. നമ്മുടെ ചിക്കൻ ഇപ്പോൾ മുക്കി പൊരിക്കാനുള്ള നമ്മുടെ കോട്ടിങ് ഇപ്പോൾ റെഡിയാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ അത് കൂടാണ്ട് ഞാനൊരു ബോളിൽ ഒരു കുറച്ച് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. സാധാ പച്ചവെള്ളമാണ്. ഇതിപ്പോൾ എന്തിനാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മളിത് ചിക്കൻ നമുക്കിതിൽ ഓരോ പീസ് ഓരോ പീസ് ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ഡിപ്പ് ചെയ്തൊന്ന് എടുക്കണമെന്ന്. ഞാനിപ്പോൾ ചിക്കൻ ഇതിലേക്ക് ഇട്ട് നല്ലപോലെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഈ മൈദയുടെ ഇത് നന്നായിട്ടങ്ങ് പിടിപ്പിക്കണേ, കണ്ടോ? അത് കഴിഞ്ഞ് ഈ പച്ചവെള്ളം എന്തിനാണെന്നറിയോ? പച്ചവെള്ളത്തിൽ നമ്മൾ ഒരു 3 സെക്കൻഡ് നമുക്കൊന്ന് ഡിപ്പ് ചെയ്തൊന്ന് എടുക്കണം അതൊന്ന്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി നമ്മുടെ മാവിലൊന്ന് നന്നായിട്ടൊന്ന് കുഴച്ച് ഒരു തരി പോലും വീഴാണ്ട്, കാരണം ഇങ്ങനെ ചെയ്യണത് നല്ല ലെയർ ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത് നമ്മൾ. ഇതിങ്ങനെ ഓരോ പീസും ഓരോ പീസും നമ്മളിങ്ങനെ മൈദയിൽ കോൺഫ്ലവറിൽ ഡിപ്പ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മുടെ വെള്ളത്തിൽ ഒരു 3 സെക്കൻഡ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ അതെടുത്ത് നമ്മുടെ മൈദയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്യണം. അത് കറക്റ്റ് അപ്പം നല്ല വറുത്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പായിട്ടിരിക്കും. അപ്പം ലെയർ ലെയറായിട്ട് നമ്മൾ KFC ചിക്കൻ്റെ പോലെ തന്നെ നല്ല ലെയർ ലെയറായിട്ട് വരും. അപ്പം സംഭവം ഞാനിപ്പോൾ ഒരു പാൻ വെച്ച് അതിൽ ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ അതിന് യൂസ് ചെയ്യണത്. നമ്മൾ വെളിച്ചെണ്ണ അങ്ങനെയുള്ള എണ്ണകളൊന്നും ഒഴിക്കരുതും, ഇതുപോലെയുള്ള ഓയിൽ കാര്യങ്ങളൊക്കെയാണ് പാടുള്ളൂ. അപ്പം ഞാൻ സൺഫ്ലവറാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. അതും നന്നായിട്ട് ആ ചിക്കൻ മുങ്ങാനുള്ള രീതിക്ക് എണ്ണ ഒഴിക്കണം കേട്ടോ, എന്നാലത് നല്ല ക്രിസ്പായിട്ട് വരുള്ളൂ. നമ്മുടെ എണ്ണ ഇപ്പോൾ ചൂടായി വരണേ ഉള്ളൂ, ഓയിലിപ്പോൾ ചൂടായി വരണേ ഉള്ളൂ. ആ ചൂടായി കഴിഞ്ഞിട്ട് നമുക്കത് ചിക്കനിലേക്ക് ഇടാം. നമ്മുടെ എണ്ണ ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഞാനിപ്പോൾ ചിക്കൻ പീസസ് ഇതിലേക്ക് ഇടുവാണ്. നമ്മുടെ ചിക്കൻ ഇപ്പം മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുവാണ്. KFC ചിക്കനാണ്. അപ്പം ഇനി KFC തന്നെ അവിടെ നിന്ന് വാങ്ങിക്കണ പോലെ ഇരിക്കില്ല കേട്ടോ, എന്തെങ്കിലും വ്യത്യാസങ്ങളൊക്കെ കാണുവേ. അപ്പം നമുക്ക് എളുപ്പത്തിൽ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കണ ഒരു രീതിയാണ് ഞാനിന്ന് പറഞ്ഞത്. അപ്പോൾ KFC ചിക്കനൊക്കെ ഒന്ന് കഴിക്കണമെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പോൾ ഇതേപോലെ ചെയ്തിപ്പോൾ വീട്ടിൽ നോക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഇടയ്ക്ക് ഇത് ഉണ്ടാക്കാറുണ്ട് ഇവിടെ. അപ്പം എല്ലാവർക്കും ഇഷ്ടമാണ്. എൻ്റെ മോൾക്കാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. ആളിപ്പം ഇവിടെ ഇല്ല, ആളിപ്പം അപ്പുറത്താണ്. ആള് ചിലപ്പോൾ സ്മെല്ലടിക്കുമ്പോൾ തന്നെ ഇപ്പം വരാൻ ചാൻസ് ഉണ്ട്. തീ പ്രത്യേകം സൂക്ഷിക്കണം കേട്ടോ, കാരണം നമ്മുടെ തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പുറം പെട്ടെന്ന് അങ്ങ് കരിയും അങ്ങ്. പക്ഷേ ഉള്ള് പെട്ടെന്ന് പിടിക്കില്ല, ഉള്ളിയിട്ട് വേവൊന്നും ശരിക്കും എത്തില്ല. അപ്പം അതുകൊണ്ട് തീ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്.
പിന്നെ ഉണ്ടാക്കിയ ചിക്കൻ മൊത്തം നമ്മൾ ആ കോട്ടിങ്ങിൽ പുരട്ടി വെച്ചിട്ടും കാര്യമില്ല, അങ്ങനെ ഉണ്ടാക്കരുതും. നമ്മൾ അപ്പം ഉണ്ടാക്കണതിനനുസരിച്ചിട്ട് നമ്മൾ ആ മൈദയുടെ കോട്ടിങ്ങിൽ പുരട്ടി മുക്കിപ്പൊരിച്ചെടുത്തേച്ചാൽ മതി. ഞാനിതുപോലെ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഇന്നിപ്പോൾ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് ഇപ്പോൾ ഇത് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, അങ്ങനെ ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതുപോലെ തന്നെ ചിക്കൻ വാങ്ങിക്കുമ്പോൾ ഞാൻ കുറേ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാനിങ്ങനെ നോക്കാറുണ്ട്. പിന്നെ ഇതുപോലെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ സംഭവമാണ് ചിക്കൻ ചുക്ക എന്ന് പറഞ്ഞത്. അത് നല്ല രസമാണ് അത് കഴിക്കാനൊക്കെ. അത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഉണ്ട് കഴിക്കാൻ പറ്റുന്നത്. ഇതിപ്പോൾ സ്നാക്സായിട്ട് വെറുതെ കഴിക്കാമല്ലോ. നമ്മുടെ ഇത് ഏകദേശം ആയി വരുന്നുണ്ട്. പെട്ടെന്നത് മൊരിയില്ല കേട്ടോ, കാരണം ഞാൻ തീ വളരെ കുറച്ചാണ് വെച്ചിരിക്കണത്, ഒരു മീഡിയം ലെവലാണ് വെച്ചിരിക്കണത്. അപ്പം പെട്ടെന്നത് ശരിയാവില്ല അത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും ഇത് മൊരിഞ്ഞ് വരാനായിട്ട്, കുറച്ച് ടൈം എടുക്കും. ഇപ്പം നമ്മൾ ഇങ്ങനെയുള്ള ഫുഡൊക്കെ നമ്മൾ പരമാവധി വീട്ടിൽ തന്നെ ഉണ്ടാക്കി നോക്കുക. കാരണം പുറമേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ കണ്ടില്ല, അധികം ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊന്നും ഇല്ല, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കിയത്. പുറത്തുനിന്ന് വാങ്ങിക്കുമ്പോഴത്തേക്ക് അവർ അതിനനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ അവർ ചേർക്കും. അപ്പോൾ നമ്മുടെ കുറച്ചും കൂടി ഹെൽത്ത് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ കുഞ്ഞു കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതായിരിക്കും. രുചിയും കൂടുതൽ വീട്ടിൽ തന്നെയായിരിക്കും. അപ്പോൾ ഇതെൻ്റെ മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾ ഇടയ്ക്ക് ഉണ്ടാക്കാറുണ്ട് ഇത്. നമ്മുടെ ചിക്കന് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കത് കോരി ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം.
എങ്ങനെയുണ്ട് വാവേ?
എങ്ങനെയുണ്ടെടാ? ആള് കഴിക്കാണ് കേട്ടാ. നമ്മുടെ ഫ്രൈ ചിക്കൻ ദേ റെഡി ആയിട്ടുണ്ട്. ഞാനെല്ലാം വറുത്ത് ഞാനൊരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. തൊടുമ്പോൾ തന്നെ ദേ നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. എല്ലാവരും അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. കാരണം വളരെ എളുപ്പത്തിൽ നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബ്രോസ്റ്റഡ് ചിക്കനാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ.